Hi friends, welcome back to my channel. ഇന്നത്തെ ബി ബിയുടെ ലൈവും എപ്പിസോഡും ഒക്കെ കണ്ടാൽ നമുക്ക് വെറുപ്പ് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അനുമോളുടെ പാവയാണ്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ തന്നെയാണ് ഞാൻ. ആദ്യം ഇപ്പം ഇത്രയും ദിവസം തന്നെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇന്ന് ആ ഹൗസിനുള്ളിൽ വളരെ സീരിയസ് ആയ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ അതൊന്നുമല്ല ജനങ്ങൾ നോക്കുന്നത്. എല്ലാവരും ഇപ്പം അപ്പാനി ഒരു ഇറിറ്റേഷനായി ബുള്ളിങ് ആയിട്ട് പുറകെ നടക്കുന്നുണ്ട്. നീ എൻ്റെ ഈ മുഖം ഓർത്ത് വെക്കും, നീ ഈ മുഖം മറക്കില്ല എന്നൊക്കെയുള്ള രീതിക്കും ഒരു വ്യക്തിവൈരാഗ്യത്തിൻ്റെ രീതിക്ക് പോകുന്നുണ്ട്. അത് പിന്നെ ഇടയ്ക്കൊരു കോമഡിയായി, അതായത് നെഞ്ചത്ത് കൈവച്ചിട്ട് ശപിക്കാൻ വേണ്ടി വരുന്നുണ്ട് അനുമോള്. അത് കഴിഞ്ഞ് നിലത്ത് വട്ടം കറങ്ങിയിട്ട് എറിയുന്നൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ചിരി തന്നെ വരും, തമാശയായിട്ട്. കാരണം അനുമോൾക്ക് കൊടുത്തിരിക്കുന്ന ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന സംസാരിക്കാൻ പാടില്ലെന്നാ. പക്ഷെ എന്നിട്ടും അപ്പാനിയുടെ ഈ പുറകെ നടന്നുള്ള ഈ പാവ് പിടിച്ചെറിയലും ഉപദ്രവിക്കലും പുറകെ നടപ്പും കാരണം ക്യാമറയെ നോക്കി പരാതി പറയുന്നുണ്ട് അനുമോൾ. അപ്പോഴും പുറത്ത് പുറ തൊട്ട് പുറകിൽ തന്നെ പോയി നിൽക്കുക. അനുമോൾ കണ്ണടച്ചിങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കുന്നുണ്ട് പ്രാർത്ഥിച്ചെറിയാൻ വേണ്ടി. അതൊക്കെ രസമായിട്ട് തോന്നി. പക്ഷെ അത് കഴിഞ്ഞ് എനിക്ക് ഫീൽ ചെയ്ത പോലെ നമുക്ക് വേണ്ടായിരുന്നു എന്ന് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഷാനവാസിനെ കയ്യിലെല്ലാം മാന്തി പൊളിച്ച് അത് അത്രയും സൂം ചെയ്തല്ല ക്യാമറ കാണിച്ചിരിക്കുന്നത്, എപ്പിസോഡിലും അതെ അല്ലാതെ കാണിച്ചിട്ട് ഷാനവാസിന്റെ ദേഹത്തെ മുറിവിന്റെ പാട് നമുക്ക് കാണാം, കാണാവുന്ന പോലെയാണ് ദേഹം നോക്കി. ആ മനുഷ്യന് ഹാർട്ടിന് അസുഖം ഒക്കെ ആയിട്ട് ഏഴ് ടാബ്ലറ്റ് എങ്ങാണ്ട് ഡെയിലി എടുക്കുന്നല്ലേ. അത് തന്നെയല്ല, അനുവിന് വേണ്ടി അവിടെ ഇഷ്ടംപോലെ ആൾക്കാരെ വെറുപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി. അത് എടുത്തു പറയുന്നുണ്ട് ഷാനവാസ്, നിനക്ക് വേണ്ടിയാണ് ഞാൻ ആൾക്കാരെ വെറുപ്പിച്ചത്, അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ഒരു നന്ദി വേണ്ടേടി എന്ന് ചോദിക്കുന്നത് തന്നെയുണ്ട് ഷാനവാസ്. എന്നിട്ട് ആ ഷാനവാസിനെ ഉപദ്രവിച്ചു. ശരിക്കും പിന്നെ ഒരു കാര്യം പറയാം, മുപ്പത് വയസ്സുള്ളവർ ഈ കോലം കെട്ടേണ്ട കാര്യമില്ല കേട്ടോ. കാരണം അവിടെ റെന ഫാത്തിമ ചെറിയ പെങ്കൊച്ചുണ്ട്, പതിനെട്ടിൽ നിന്ന് അങ്ങോട്ട് കയറിയിട്ടേ ഉള്ളൂ. അതിനെ കണ്ടാൽ പോലും അത് തോന്നത്തില്ല. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് പ്രായമുള്ളവരെ അത്രയ്ക്ക് ഒരു ബഹുമാനിക്കാൻ അറിയില്ലെന്ന് ആദ്യത്തെ ആഴ്ച തോന്നി. പക്ഷേ ഇപ്പൊ കിച്ചണിലൊക്കെ കുഴപ്പമൊന്നുമില്ല. എന്നാലും പിന്നെ അതിൻ്റെ നാക്കും ഇതൊക്കെ ആയിട്ട് വലിയ താല്പര്യം അതിനോട് തുടക്കം തൊട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഈ ക്യൂട്ട്നെസ് വാരി വെതറി ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രായമുണ്ട്, ആ പ്രായത്തിൽ മതി. ഇപ്പൊ അനുമോൾ എന്ന് പറഞ്ഞാൽ തുടക്കകാലത്ത് സ്റ്റാർ മാജിക്കിലൊക്കെ വന്ന സമയത്താണ് നമുക്ക് ഈ പറയുന്നുള്ള ഒരു കൊച്ചു കുഞ്ഞ് എന്നുള്ള രീതി കാണാം. ഇപ്പൊ അനുമോളുടെ പ്രായം എല്ലാവർക്കും അറിയാം, കണ്ടാലും അത്രയും തന്നെയൊക്കെ ഏകദേശം തോന്നുന്ന ഒരു രീതിയുണ്ട്. പിന്നെ എന്തിനാണ് ഈ പാവ് പിടിച്ച് ഈ ക്യൂട്ട്നെസ് വാരി വെതറി ഇങ്ങനെ നടക്കാൻ തോന്നുന്നത്? എന്ത് കാര്യത്തിനാണ്? അത് തന്നെയല്ല, ആ ഒരു പാവയെ കേന്ദ്രീകരിച്ച് ആ ഹൗസിലുള്ള ഒരു മൊത്തം ഇന്നിപ്പോ അക്ബർ പറയുന്നുണ്ട് ഫേക്കാന്ന്. ശരിക്കും പറഞ്ഞാൽ അക്ബർ പറയുന്നത് ഫേക്ക് അല്ല അനുമോള്, ഫേക്കൊന്നും അല്ല അനുമോള്. അനുമോള് കഴിഞ്ഞ ആഴ്ച പറഞ്ഞൊരു മണ്ടത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും. ബിഗ് ലാലേട്ടൻ വന്നപ്പോൾ അയ്യോ ബിഗ് ബോസ് ചതിച്ചു, ബിഗ് ബോസ് ഇത്ര ശമ്പളം തന്നെ എന്നെ നിർത്തിയിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു നന്ദിക്ക് വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കിയതാ ഞാനെന്ന്. ഏത് ജിസേലിലെ ചുണ്ടൊക്കെ തുടച്ച് കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്ത റേറ്റിംഗ് കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടി ചെയ്തതാണ്. ശരിക്കും ഈ പാവയെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ബിഗ് ബോസിന് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാനാണോ അനുമോൾ ഈ ഒരു എന്തുവാ പറയുന്നത്, ഒരു പ്രായത്തിന് തക്ക പക്വതയില്ലാതെ ഓരോ ഗോഷ്ടി കാണിക്കാന്ന് പറയല്ലേ. ഈ രജിത് സാർ പാവയെ കൊണ്ട് നടന്ന് കോപ്പി അടിച്ചാണ് അത് ബിഗ് ബോസ് കൊടുത്ത ഒരു വലിയ പാവയല്ലേ.
അതങ്ങനെയാണ്. ഇതൊരുമാതിരി ഈ ഈ പാവയെ കണ്ടാൽ തന്നെ നമുക്കൊരു ദേഷ്യം വരുന്നില്ല. ടെഡി ബെയറൊക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ അതിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന. ഇപ്പം ചെറുപ്പത്തിൽ ആരെങ്കിലും സമ്മാനിച്ച പാവയുണ്ടെങ്കിൽ നമുക്ക് എത്ര പ്രായം കഴിഞ്ഞാലും നമ്മൾ അതിനെ നശിപ്പിച്ചൊന്നും കളയില്ല, അതിനെ നമ്മൾ കൂടെ കൊണ്ടുനടക്കും. നമ്മുടെ പ്രായം കയറി കയറി പോകുന്നുണ്ടെങ്കിലും നമുക്കറിയില്ല, നമ്മളതിനെ ഒരു ഇഷ്ടപ്പെടും. ഈ അനുമോള് കാണിക്കുന്ന പാവക്കളി എന്താണ് തോന്നുന്നത്? എനിക്കതൊന്നും തോന്നില്ല. എവിടുന്നോ പോരുന്ന വഴിക്ക് ബാഗിൻ്റെ ഉള്ളിലൊരു ബിഗ് ബോസിലോട്ട് പോരുമ്പോൾ കരുതി കൂട്ടി ക്യൂട്ട്നെസ് വാരി വിതറാൻ വേണ്ടി ഒരു കുഞ്ഞു പാവയും മേടിച്ചിട്ടുകൊണ്ട് വന്നു. ഇപ്പം അത് എളി വെച്ചോണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അതിനെ പറ്റി ഉള്ള ചർച്ച, അത് അനീഷൊക്കെ ചോദിക്കുന്നുണ്ട് ഓരോന്നൊക്കെ, അത് പറ്റിയുള്ള ചർച്ച, അത് വെച്ച് ആൾക്കാരെ ഉപദ്രവിക്കുക. പിന്നെ അപ്പാനിയെ ന്യായീകരിക്കുന്നില്ല. അപ്പായി അപ്പാനി നീ ഇതൊന്നും അല്ല ഗെയിം, നീ നാട്ടുകാരെ പറ്റിക്കാൻ ഓർക്കണ്ട, നിന്റെ ഈ ക്യൂട്ട്നെസ് കൊണ്ടൊന്നും നീ ഇവിടെ നിൽക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ടത് പറയിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അവസാനം പറഞ്ഞ് പറഞ്ഞ് അക്ബറൊക്കെ പറയുന്നത് ഫേക്ക് ആണെന്നാ. ഒരിക്കലും ഫേക്ക് അല്ല, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയോ ബിഗ് ബോസിനെ സഹായിക്കാനോ വേണ്ടി കാണിക്കുന്ന ഗോഷ്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷെ അത് അത് വെറുപ്പീരിലേക്ക് പോകും. ഒരു പരിധിയുണ്ട്, എല്ലാ കാര്യത്തിനും ഒരു പരിധിയുണ്ട്. ഒരു പാവയെ ഒരു ബാഗിൻ്റെ അകത്ത് വെച്ച് കൊണ്ടുവന്നാൽ പോലും കുഴപ്പമില്ലായിരുന്നു. ഇപ്പം അത് അങ്ങനെയാണോ? ഇത് കാണുന്ന പ്രേക്ഷകർ ലാസ്റ്റ് വെറുക്കും, ആ രീതിയിലേക്ക് പോകും. അനുമോളെ ഇഷ്ടപ്പെടുന്ന അനുമോളുടെ ഫ്രണ്ട്സിന് പോലും ഒരു പക്ഷേ അനുമോൾ ഇന്നൊക്കെ കാണിച്ച ഈ പാവയും പിടിച്ചോണ്ടുള്ള ഈ നടപ്പ് അത്ര ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അങ്ങനെ എനിക്ക്, ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, പക്ഷെ പാവയും പിടിച്ചോണ്ടുള്ള ഗോഷ്ഠികളെ അത്ര പിടിച്ചില്ല. നമ്മളെപ്പോഴും പ്രായത്തിന് തക്ക പക്വത കാണിക്കണം. മുപ്പത് വയസ്സെത്തിയ ഒരു പെൺകുട്ടിക്ക് പാവയെ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് നടക്കാൻ തോന്നിയ ഒരു മാനസികാവസ്ഥ അത്ര ശരിയല്ല. ടെഡി ബെയർ വലിയ പാവയെ കൂടെ കിടത്തുകയോ എടുക്കുകയോ ചെയ്യുന്ന പോലെയല്ല, ഒരു കുഞ്ഞുപാവയെ പിടിച്ചുകൊണ്ട് വരിക, പിന്നെ അത് അവിടെ ഉള്ളവരെ അത് തട്ടിപ്പറിക്കുക, വലിച്ചെറിയുക, ഇതെല്ലാം ചെയ്യുമ്പോൾ അത് വേണമെങ്കിൽ മാറ്റി കുറെടുത്ത് കൊണ്ട് ബാഗിൻ്റെ അകത്തോ പെട്ടിക്കകത്തോ അത് വെക്കാം. ഇത് അത് വെക്കാതെ അത് വെച്ച് കണ്ടന്റായിട്ട് തെക്ക് വടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ആ അപ്പാനിയാണെ അങ്ങനെ ഒരു വെറും ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരു പരിപാടി ചെയ്തതായിട്ടാണ് എനിക്ക് അനുമോളുടെ കാര്യം കേട്ടാ തോന്നിയത്. പിന്നെ രേണുസുധിയുടെ കാര്യം പറയുകയാണെങ്കിൽ അക്ബർ പറയുന്നുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ, ആ തൊപ്പി ഗ്രൂപ്പിൽ ചിരിയും വരും അത് കേൾക്കുമ്പോൾ, ഞങ്ങൾ രണ്ടാളെ ഉള്ളെന്ന്. രേണുസുധിയുടെ തലയിൽ തൊപ്പി വെച്ച പുള്ളിക്കാരത്തി കൈകൊണ്ട് ഇങ്ങനെ പിടിക്കുന്ന മുടിയാണ്, തൊപ്പിയൊന്നുമല്ല. പിന്നെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു എനിക്ക് പോകണമെന്ന്, സ്ട്രോങ് ആയിട്ടൊക്കെ പറയുന്നുണ്ട് ഈ പ്രാവശ്യം പോകണമെന്ന്. ബിഗ് ബോസ് എന്ത് പറഞ്ഞാലും രേണുസുധിയോട്ട് വിടത്തൂല. രേണുസുധി എന്നൊരു കെണിയിൽപ്പെട്ട പോലെ അവിടെ നിന്നിട്ട് പോരാനും പറ്റുന്നില്ല. ജനങ്ങളാണെ വോട്ട് ചെയ്തിട്ട് താഴോട്ടും ഇങ്ങോട്ട് വിടാനും വരാനും ജനങ്ങളെ സമ്മതിക്കുന്നില്ല. ബിഗ് ബോസ് ഒട്ട് വിടത്തുമില്ല. പുള്ളിക്കാരത്തിക്ക് അവിടെ ഇട്ട് നിൽക്കാനും ഇഷ്ടമില്ല. ഒരു വല്ലാത്ത അവസ്ഥയിലായി രേണുസുധി സത്യത്തിൽ. പിന്നെ ഈ ടാസ്ക് ഒക്കെ കണ്ടിട്ട് രേണുസുധിക്ക് ഈ ടാസ്ക് ഒന്നും താങ്ങാനും പറ്റില്ല. അവരൊക്കെ എന്ത് പിടുത്താ പിടിക്കുന്നത്. അക്ബറിന്റെയൊക്കെ ഷർട്ടൊക്കെ വലിച്ചു കീറി, അയ്യോ എന്ത് പിടുത്തമാ ദൈവമേ. അക്ബറൊക്കെ വളരെ ഉള്ള ആരോഗ്യം മുഴുവൻ എടുത്ത എടുക്കുന്ന ആ പ്രവീണിനോട്ടൊരു ഇടിയിട്ടിട്ട് പ്രവീൺ അവിടെ ഇരുന്ന് പോയെന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ട് സംഭവിച്ചാൽ അത് അക്ബർ ഓർക്കുന്ന പോലുമില്ല. പക്ഷെ അക്ബർ തൊപ്പി കൊടുക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം പിടിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ചെന്ന് പെട്ടാൽ മതി രേണുസുധിയുടെ അവസ്ഥ എന്താവുമെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.